നേരം വെളുക്കരുതെന്ന് ഒരുവൾ ആഗ്രഹിച്ചതിനാലാവണം സമയം 6 മണിയായിട്ടും അന്തരീക്ഷം ഇരുട്ട് മൂടിക്കിടന്നു. അതേപോലെ തന്നെ അവളുടെ മനസ്സും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഇല്ലാതെ ഇരുട്ടിലാകപ്പെട്ടു. രാവിലെ ആയിട്ടും ചടഞ്ഞുകൂടി ഇരിക്കുന്നവളെ കണ്ട് ഗീതയുടെ ഉള്ളവും പിടഞ്ഞു. ഇന്ന് തൻ്റെ മകളുടെ കല്യാണമാണ്. ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിലും വിധിയാൽ ഇന്ന് അവളുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുവാണ്. ഇന്നലെ രാത്രിയിൽ കാശി ദിവാകരനെ വിളിച്ചു പറഞ്ഞിരുന്നു, കൃത്യം 8 മണിയാകുമ്പോൾ ഇവിടെ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പാറുവിനെ എത്തിക്കണമെന്ന്, അവിടെ വെച്ച് കല്യാണം നടത്തി കൊടുത്തതുകൊണ്ട് അവനും കൊടുത്ത വാക്ക് പാലിക്കണമെന്ന്. ഈ ചിന്തയിൽ ഗീത ക്ലോക്കിലേക്ക് നോക്കി. സമയം 6:30ആയി. ഇനിയും പാറുവിനെ ഇങ്ങനെ ഇരുത്തിയാൽ ശരിയാവില്ല. അവളെ അമ്പലത്തിൽ കൊണ്ടുപോകാനായി ഒരുക്കണമെന്നവർ ഓർത്തു. മോളെ പാറു, ചെല്ല്, പോയി കുളിക്ക്. ഗീത പറഞ്ഞു കേട്ട് നിർവികാരമായി നോക്കാനേ പാറുവിന് കഴിഞ്ഞുള്ളൂ. തൻ്റെ മുഖത്തെ ഭാവം കണ്ട് നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന ഗീതയെ കണ്ട് പാറു കുളിക്കാനായിട്ട് ഡ്രസ്സും എടുത്തുകൊണ്ട് പോയി. താൻ ഇങ്ങനെയാണോ തൻ്റെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടത്? ഏതൊരു പെണ്ണിനും സ്വന്തം വിവാഹത്തിനെക്കുറിച്ച് മോഹങ്ങളുണ്ടാകില്ലേ? എൻ്റെ മോഹങ്ങളെല്ലാം വെറുതെ ആയല്ലോ. ആർക്കോ വേണ്ടി സ്വന്തം ജീവിതം ഹോമിക്കാനാണ് തനിക്ക് വിവാഹം എന്നവൾ ഓർത്തു. ഉറ്റവരും ഉടയവരും ഇല്ലാതെ ആരെന്നോ എന്തെന്നോ പോലും അറിയാത്ത ഒരുവനുമായിട്ടാണ് തൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ആരോടും നന്നായി പെരുമാറാൻ അറിയാത്ത ഒരു വഴക്കാളി, മൃഗങ്ങളെപ്പോലെ മുരളുന്നവൻ, കണ്ടാൽ തന്നെ ഭീകരനെ പോലെ ഇരിക്കുന്നവൻ. 20 വയസ്സ് മാത്രമുള്ള തന്നെ കെട്ടാൻ വന്നേക്കുന്ന അയാൾക്ക് 30 വയസ്സെങ്കിലും കാണും. അയാളുടെ മുൻപിൽ താൻ ഇത്തിരി പോലുമില്ല. അങ്ങനെ ആനയും ആടും പോലെ വ്യത്യാസമുണ്ട് താനും അയാളും തമ്മിൽ. അതുപോലത്തെ രൂപവും ഭാവവുമുള്ളയാൾ ഇങ്ങനെ ഒരാളെയാണോ താൻ ഭർത്താവായി സങ്കല്പിച്ചിട്ടുള്ളത്? ഒരിക്കലുമല്ല. ഇങ്ങനെ ഒരാളെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഒരാളുടെ കൂടെ ഈ ജീവിതകാലം മുഴുവനും താൻ എങ്ങനെ കഴിയും? ഇല്ല, തനിക്കാവില്ല. പാറുവിൻ്റെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉയർന്നു. കുളിക്കാൻ കയറിയിട്ട് കുറേ നേരമായിട്ടും പാറുവിനെ പുറത്തേക്ക് കാണാത്തത് കൊണ്ട് ഗീതയ്ക്കുള്ളിൽ ഭയം തോന്നി. അവൾ എന്തെങ്കിലും കടുംകൈ കാട്ടിക്കാണുമോ എന്നവർ ഒരു നിമിഷം ഭയന്നു. മോളെ പാറു, കുളി കഴിഞ്ഞില്ലേ? ഗീതയുടെ ശബ്ദം കേട്ട് ഉള്ളിലെ ചിന്തകളെ അടക്കി നിർത്തി അവൾ പെട്ടെന്ന് തലവഴി കുറച്ച് വെള്ളം കോരിയൊഴിച്ചിട്ട് ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നു. അവളെ കണ്ട ഗീത ആശ്വാസത്തോടെ അവളെ നോക്കി. എൻ്റെ മോള് വിഷമിക്കണ്ട, നിനക്ക് നല്ല ജീവിതം തന്നെ ഉണ്ടാകും മോളെ. പുറമെ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല പലരും. നിന്റെ അച്ഛനെ തന്നെ കണ്ടില്ലേ, അങ്ങേരെ പുറമേ കണ്ടാൽ പാവാണെന്നല്ലേ തോന്നും.
കാശി പുറമേ കാണുമ്പോൾ ഉള്ള ഭീകരഭാവം കാണും. എൻ്റെ മോള് പേടിക്കാതെ. ഗീത തൻ്റെ ഉള്ളിലെ ഭയം മറച്ചു വെച്ച് പാറുവിനെ സമാധാനിപ്പിക്കാൻ നോക്കി. തന്നെ സമാധാനിപ്പിക്കാനാണ് തൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പാറുവിന് അറിയാമായിരുന്നു. അവൾ അവരെ നോക്കി തെളിച്ചമില്ലാത്ത ചിരി സമ്മാനിച്ചു. ഗീത പാറുവിനെ കൊണ്ട് അവളെ ഉള്ളതിൽ വെച്ച് നല്ലൊരു ധാവണിയെടുത്ത് അവളെ ഉടുപ്പിച്ചു. നിർവികാരമായി ഇരിക്കുന്നവളെ നോക്കിയവർ തന്നെ അവളുടെ കണ്ണുകൾ കരി കൊണ്ട് കറുപ്പിച്ചു കൊടുത്തു. അവളുടെ നെറ്റിയിൽ പൊട്ടു തൊട്ടു കൊടുത്തു. അവളുടെ മുടി നന്നായി കെട്ടിക്കൊടുത്തു. കയ്യിലാകെയുള്ള കുപ്പിവളകൾ അവർ അവൾക്ക് അണിയിച്ചു കൊടുത്തു. കാതിൽ ഒരു ചെറിയ ചിമിക്കയും കഴുത്തിലൊരു മുത്തുമാലയും ഗീത അവൾക്ക് അണിയിച്ചു കൊടുത്തു. കയ്യിലുള്ളത് കൊണ്ട് അവർ എങ്ങനെയൊക്കെയോ അവളെ ഒരുക്കി. അവളൊരു പാവയെപ്പോലെ അവിടെ മുൻപിൽ നിന്നു കൊടുത്തു. എന്നും ഒത്തിരി ആഗ്രഹങ്ങളും പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് അമ്പലനടയിൽ നിൽക്കുന്നവൾ ഇന്നെന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും അറിയാതെ അകത്തെ പ്രതിഷ്ഠയെ നോക്കി നിന്നു. തൻ്റെ അരികിൽ നിൽക്കുന്നവനെ നോക്കാൻ അവൾക്ക് തോന്നിയില്ല. നടയിൽ നിന്നും ഇറങ്ങി വന്ന പൂജാരി കൊണ്ടുവന്ന താലത്തിൽ നിന്നും ബലിഷ്ഠമായ രണ്ട് കൈകൾ മഞ്ഞച്ചരടിൽ കൊടുത്ത താലിയെടുക്കുന്നത് മാത്രമേ അവൾ കണ്ടുള്ളൂ. ആ സമയം തന്നെ പാറ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒട്ടൊരു നേരത്തിന് ശേഷം ചെറു ചുടുനിശ്വാസം തൻ്റെ മുഖത്തേൽക്കുന്നത് അവൾ അറിഞ്ഞു. ആ നിമിഷം അവളെ അടഞ്ഞ കണ്ണുകൾ ഒന്നുകൂടി അവൾ ഇറുക്കിയടച്ചു. തൻ്റെ കഴുത്തിലൊരു ചെറു തണുപ്പ് പടർന്നത് അവൾ അറിഞ്ഞു. അതിനോടൊപ്പം തൻ്റെ കാതുകളിൽ അവൻ്റെ ശബ്ദവും അവളെ തേടിയെത്തി. നീ അധികകാലം ഈ താലി കഴുത്തിലിട്ടുകൊണ്ട് നടക്കില്ലടി. അവൻ്റെ ആ വാക്കുകളിൽ അവൾ അറിയാതെ തന്നെ അവളുടെ കൈകൾ സ്വന്തം കഴുത്തിലേക്ക് ചലിച്ചിരുന്നു. അവനൊന്ന് മൂന്ന് കെട്ട് കെട്ടി തൻ്റെ കഴുത്തിൽ ഉറപ്പിച്ച താലിയിൽ അവളുടെ വിരലുകൾ പിടുത്തമിട്ടിരുന്നു. എന്തിനാണ് അങ്ങനെ താൻ ചെയ്തതെന്ന് പാറുവിനും നിശ്ചയമില്ലായിരുന്നു. കണ്ണുകൾ തുറന്ന് നോക്കിയ പാറു തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവനെയാണ് കണ്ടത്. അത് കണ്ട് അവനിൽ നിന്നും അവൾ മുഖം വെട്ടിച്ച് തിരിച്ചു. ഇവളെ ഇന്ന് ഞാൻ, കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. കാശിക്ക് അവളുടെ ഭാവം കണ്ട് ദേഷ്യം വന്നിരുന്നു. ഒരു താലി കഴുത്തിൽ വീണിട്ടും നിർവികാരമായി നിൽക്കുന്നവളെ കണ്ട് ഗീതയുടെ ഉള്ളു പിടഞ്ഞു. പഞ്ചമിയും പ്രദീപും ചേച്ചി പിരിയേണ്ടി വരുമല്ലോ എന്ന സങ്കടത്തിൽ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പാറുവും അവരെ ചേർത്ത് പിടിച്ചു. ഇതെല്ലാം കണ്ട് കാശിയുടെ മുഖത്ത് പുച്ഛമായിരുന്നു. എന്നാൽ ദിവാകരന് തൻ്റെ ഒരു ബാധ്യത ഒഴിഞ്ഞുപോയ സന്തോഷവും ഒപ്പം കാശിക്ക് താൻ കൊടുക്കാനുള്ള തൻ്റെ കടവും തീർന്നല്ലോ എന്ന സമാധാനവുമായിരുന്നു. അത് അയാളുടെ മുഖത്ത് പുഞ്ചിരി പടർത്തി. അത് കണ്ട് കാശി അയാളുടെ അടുത്തേക്ക് പാഞ്ഞു. എടോ, ഇപ്പം തൽക്കാലത്തേക്ക് ഇവളെ കെട്ടി തൻ്റെ കഴുത്തിൽ ഞാനൊരു അവധി തന്നതേയുള്ളൂ. എനിക്ക് തരാനുള്ള പണം താൻ മര്യാദയ്ക്ക് തന്നു തീർത്തോണം. എൻ്റെ കടം മൊത്തം തീർക്കുന്ന അന്ന് ഞാൻ ഇവളെ തിരിച്ചേൽപ്പിക്കും. അതുവരെയുള്ളൂ ഇവളെ കഴുത്തിൽ ഞാൻ കെട്ടി താലിക്കുള്ള ആയുസ്. കാശിയുടെ വാക്കുകളിൽ പാറു തറഞ്ഞുപോയി. അവളുടെ കൈകൾ അവളുടെ കഴുത്തിലെ താലിയിലേക്ക് വീണ്ടും നീണ്ടു. എന്നാൽ ദിവാകരൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു.
പിന്നെ നിനക്ക് ഞാനിപ്പോൾ പണം തിരിച്ചു തരാൻ പോകുമല്ലേ? എന്നിട്ട് വീണ്ടും ഈ മാരണത്തിനെ എടുത്ത് തലയിൽ വെക്കാൻ എനിക്ക് വട്ടാണോ? ദിവാകരൻ മനസ്സിൽ ഓർത്തുകൊണ്ട് കാശി നോക്കി ഭവ്യതയോടെ തലകുലുക്കി. അമ്പലത്തിൽ നിന്നും കാശി തന്നെ താറിലേക്ക് പിടിച്ചു വലിച്ചു കയറ്റിക്കൊണ്ടു വരുമ്പോൾ പാറുവിൻ്റെ മനസ്സ് മുഴുവനും ഇനി അസുരൻ്റെ കൂടെ എങ്ങനെ ഒരു വീട്ടിൽ താമസിക്കും എന്ന ചിന്തയായിരുന്നു. ഒപ്പം അവളുടെ മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ ആയുസ് അധികകാലമില്ലെന്നും പിന്നെ കടം വാങ്ങിച്ച പണം മൊത്തമായി തിരിച്ചു തരുന്ന അന്ന് തന്നെ തിരികെ വീട്ടിലേക്ക് പറഞ്ഞു വിടുമെന്നല്ലേ അയാൾ അമ്പലത്തിൽ വെച്ച് പറഞ്ഞത്. അപ്പോൾ ഇയാൾ തന്നെ കെട്ടിയത് എന്തിനാ? ഇനി തന്നെ ഉപദ്രവിക്കാൻ വല്ലതുമാണോ? അതോ തൻ്റെ ശരീരം മോഹിച്ചോ? പാറുവിൻ്റെ മനസ്സിലെ ചിന്തകൾ അധികരിച്ചു. അതുകൊണ്ട് തന്നെ ആ താർ വലിയൊരു ഗേറ്റ് കടന്ന് ഒരു ഇരുനില വീടിൻ്റെ മുൻപിലേക്ക് വന്ന് നിന്നതെന്നും അവൾ അറിഞ്ഞില്ല. നിന്നെ ഇനി ഞാൻ എടുത്തുകൊണ്ടുവന്ന് അകത്തേക്ക് കയറ്റണോ? ഇങ്ങോട്ടിറങ്ങി വാടി. കാശിയുടെ അലർച്ച കേട്ട് പാറു ഞെട്ടി. അപ്പോഴാണ് താൻ യാത്ര ചെയ്ത വാഹനം ഏതോ വലിയ വീടിൻ്റെ മുൻപിൽ നിർത്തിയത് അവൾ ശ്രദ്ധിച്ചത്. അവൾ ആ വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കാശി അവൻ്റെ പോക്കറ്റിൽ നിന്നും ചാവിയെടുത്ത് ആ വീടിൻ്റെ വാതിൽ തുറന്നു. ആ സമയവും അവളുടെ കണ്ണുകൾ ആ വീടിനും പരിസരത്തും തന്നെ ചുറ്റിക്കറങ്ങി. എന്തൊരു വലിയ വീടായത്! ഈ വീടിൻ്റെ മുൻപിൽ തൻ്റെ വീടൊരു കൊച്ചു പുരയാണെന്ന് അവൾ ഓർത്തു. വലിയ പടുകൂറ്റൻ ഗേറ്റും ആ വീടിൻ്റെ മുൻപിലുള്ളത് അവൾ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. വീടിന് ചുറ്റും കോട്ട പോലെ മതിലുകൾ നല്ല പൊക്കത്തിൽ തന്നെ കെട്ടിയിട്ടുണ്ട്. ഇതെന്തോന്ന്, രാവണൻ്റെ കോട്ടയാണോ? ആകെ ചുറ്റിനും ആളും മനക്കവും ഒന്നുമില്ല. ഒരു 20 വയസ്സുകാരുടെ എല്ലാ ചപലതകളും അവളുടെ ചിന്തകളിൽ നിറഞ്ഞു നിന്നു. താൻ വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ടും അവിടെ മിഴിച്ചു നിൽക്കുന്നവളെ കണ്ട് കാശി ചെറഞ്ഞെന്ന് നോക്കി. ഡീ! കാശിയുടെ അലർച്ച കേട്ടാണ് അവൾക്ക് സ്ഥലകാല ബോധമുണ്ടായത്. താൻ എങ്ങനെയോ ഇവിടെ വന്നതെന്നും അവൾ ഇപ്പോഴാണ് ചിന്തിച്ചത്. ആ ചിന്തയിൽ അവളുടെ കണ്ണുകൾ കൂർത്തു. നിന്നെ ഇവിടെ നിലവിളക്ക് തന്ന് സ്വീകരിക്കാൻ ആരുമില്ല. അവിടെ മിഴിച്ചു നിൽക്കാതെ അകത്തോട്ട് കയറി വാടി. കാശി മുരണ്ടു. അവൻ്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടവൾക്ക് ഭയം തോന്നിയെങ്കിലും അവളുടെ ഭാവിയെക്കുറിച്ചുള്ള ആദിയും തൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയവനുള്ള ദേഷ്യവും എല്ലാം കൂടി കൂട്ടി പാറു അകത്തേക്ക് കയറി കാശിക്കടുത്തേക്ക് പാഞ്ഞു. അവളുടെ നീക്കം എന്താണെന്നറിയാതെ കാശി അവളെ കലിപ്പിച്ചു നോക്കി. എൻ്റെ ജീവിതം തുലച്ചിട്ട് തനിക്ക് സമാധാനമായോളൂ. എന്തിനാടോ എൻ്റെ ജീവിതം താൻ തകർത്തത്? ഞാൻ തന്നോട് എന്ത് തെറ്റാടോ ചെയ്തത്? എൻ്റെ ജീവിതം തകർത്തിട്ട് സുഖമായിട്ട് ജീവിക്കാമെന്ന് താൻ കരുതണ്ടടോ. എന്നെ ഉപദ്രവിക്കാൻ എങ്ങാനും ശ്രമിച്ചാൽ താൻ എൻ്റെ തനിക്കോണം കാണും. പാർവണി എന്തുവാ ഈ പറയുന്നത്? താൻ ചെവിയിൽ നുള്ളിക്കോ. കലപിലാന്ന് കിടന്ന് അലച്ചുകൂവി ബഹളം വെച്ചുകൊണ്ട് തൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിക്കുന്നവളെ കണ്ട് ഇതെന്ത് കൂത്തെന്നതുപോലെ കാശി നോക്കി നിന്നു. കോളറിൽ പിടിക്കാൻ കൈ എത്താത്തത് കൊണ്ട് അവൾ അവൻ്റെ ഷർട്ടിൻ്റെ സ്ലീവിലാണ് പിടിച്ചു വലിക്കുന്നത്. അതും എത്തിക്കുത്തിയാണ് പെണ്ണ് അവിടെ വരെയെങ്കിലും കൈ എത്തിച്ചത്. അവൾ കാശിയുടെ നെഞ്ചിൻ്റെ അവിടെ വരെയുള്ളൂ. അതുകൊണ്ടവൾ ഇങ്ങനെ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ബഹളം വയ്ക്കുന്നത്.
എടി ജന്തു, കൈ എടുക്കടി. കാശി അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അലറി. അത് കണ്ട് അവളുടെ മുഖം വീണ്ടും കുത്തി വീർത്തു. അവൾ അവൻ്റെ അടുത്തേക്ക് വീണ്ടും ബഹളം വെക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാ എന്നെ കെട്ടിയത്? എനിക്കിപ്പോൾ അറിയണം. പാറുവിൻ്റെ ബഹളം കേട്ട് കാശി അവളെ ദേഷ്യത്തോടെ നോക്കി. ഇത് ഭയങ്കര കുരിശായല്ലോ, കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ കയ്യിൽ അമർത്തി പിടിച്ചു. നിനക്കെന്താ അറിയേണ്ടത്? ഞാൻ നിന്നെ എന്തിനാ കെട്ടിയതെന്നല്ലേ? നിന്നെ കൊല്ലാൻ വേണ്ടിയാ നിന്നെ കെട്ടിയത്. കാശി ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് പാറു ഒന്ന് ഞെട്ടിയെങ്കിലും അവനെ നോക്കി അവൾ പുച്ഛിച്ചു. ഓ പിന്നെ താൻ എന്നെ ഞൊട്ടും, എന്നെ കൊല്ലാൻ താനല്ല തൻ്റെ. പാറു പറഞ്ഞു തീർക്കും മുൻപേ അവൻ്റെ കയ്യിലിരുന്ന അവളുടെ കൈ അവൻ പിടിച്ചമക്കി. കാല വിട്, പാറു വേദന കൊണ്ട് നിലവിളിച്ചു. അതേടി, നിന്റെ കാലൻ തന്നെയാ ഞാൻ. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ എങ്ങാനും കഴിഞ്ഞുകൂടിയാൽ നിനക്ക് കൊള്ളാം. അതല്ല കൂടുതൽ കോഴ്സ് ഇറക്കാൻ വന്നാൽ നിനക്ക് ഞാൻ ഓങ്ങി വെച്ചത് മൊത്തം ഇപ്പം തന്നെ തരും. മൊത്തവും കൂടി ഒന്നിച്ച് നീ താങ്ങില്ല. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഈ വീട്ടിലെ ഏതെങ്കിലും മുറിയിൽ ഒതുങ്ങിക്കൂടി ഇവിടുത്തെ അടുക്കള ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചാൽ നിന്റെ തന്ത കടം തീർത്ത് കഴിയുമ്പോൾ വലിയ കേടുപാടൊന്നുമില്ലാതെ തിരിച്ചു പോകാം. അല്ലെങ്കിൽ നീ കാശി ആരാണെന്ന് ശരിക്കറിയും കേട്ടോടി ജന്തു. കാശി അലറിക്കൊണ്ട് അവളുടെ കൈ അവൻ്റെ കയ്യിലും കുടഞ്ഞെറിഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ട് പാറു അവനെ ദേഷ്യത്തോടെ നോക്കി. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവനകത്തൊരു മുറിയിലേക്ക് കയറി പോകുന്നത് അവൾ കണ്ടു. ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി ആലോചിച്ച് നിൽക്കുന്നവളെ കണ്ടുകൊണ്ടാണ് കാശി ഹാളിലേക്ക് വന്നത്. ഡി, കാശിയുടെ അലർച്ച കേട്ട് പാറു ഞെട്ടി. നിങ്ങൾ എന്തിനാ ഈ കിടന്ന് അലർന്നേ? പാറു അവനെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, നീ ആരടി ചോദിക്കാൻ? കാശി അവളെ ചെറിഞ്ഞ് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ്റെ സംസാരം കേട്ട് അവൾ അവനെ നോക്കി പുച്ഛിച്ചു. നിന്റെ ഈ പുച്ഛം ഞാൻ മാറ്റി തരുന്നുണ്ടീ. നിന്റെ ഈ പുച്ഛം ഒന്നുകൊണ്ട് മാത്രമാണ് നിന്റെ കഴുത്തിൽ ഞാൻ ഈ താലി കെട്ടിയത്. നിനക്കെന്നെ കാണുമ്പോഴുള്ള ഈ പുച്ഛത്തിന് നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുന്നുണ്ട് ജന്തു. കാശി അവളുടെ കഴുത്തിൽ താലിമാലയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളോട് മുരണ്ടു. അത് കണ്ടവൾ അവൻ്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചു. കൂടുതൽ കിടന്ന് പിടക്കിലടി, ഇത്രയുള്ളെന്ന് ഞാൻ നോക്കില്ല. നിന്നെ പിടിച്ച് ആ ഭിത്തിയിൽ വെച്ച് ഒട്ടിക്കും ഞാൻ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. ഇവിടെ മിഴിച്ചു നിൽക്കാതെ നിന്റെ ഈ കെട്ടും ഭാണ്ഡവും ഒക്കെ ഏതെങ്കിലും മുറിയിൽ കൊണ്ട് വെക്കാൻ നോക്ക്. അല്ലാതെ ഇതൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാനിതൊക്കെ കൂടി എവിടെയെങ്കിലും എടുത്ത് കളയും. പാറുവിൻ്റെ ചെറിയൊരു ഡ്രസ്സ് നിറച്ച സഞ്ചിയും കോളേജ് ബാഗും ചൂണ്ടിക്കൊണ്ട് കാശി ഭീഷണി പോലെ പറയുന്ന കേട്ട് പാറു അവനെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ ബാഗിലെങ്ങനെ തൊട്ടാൽ തൻ്റെ കൈ ഞാൻ ഒടിച്ചു കളയും, നോക്കിക്കോ. പാറു പിറുപിറുത്തുകൊണ്ട് അവൻ്റെ കയ്യിൽ നോക്കി. മസിൽ ഉരുട്ടി കയറ്റിയ അവൻ്റെ കൈ കണ്ടപ്പോഴേ അവൾ അറിയാതെ ഒന്ന് ഉമ്മിനീരിറക്കിപ്പോയി. അവളുടെ കണ്ണുകൾ അവളുടെ കൈകളിലേക്ക് പോയി. ഈ കൊലുന്നനെയുള്ള കൈ വെച്ച് ഇങ്ങടെ ഈ തടിമാടൻ കൈ എങ്ങനെ ഓടിക്കാൻ പറ്റും? പാറു മനസ്സിലോർത്തു. എടി ജന്തു, നിന്റെ മേശ നിൽപ്പ് കഴിഞ്ഞെങ്കിൽ ഈ സാധനമൊക്കെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്ക്. ഇല്ല ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും. ആ പിന്നെ നീ ഇതിലൊന്ന് ഒപ്പിട്ട് തന്നെ. കാശി തൻ്റെ കയ്യിലെ വെള്ളക്കടലാസ് അവൾക്ക് നേരെ നീട്ടി. ഇതെന്തിനാ ഞാൻ ഒപ്പിടുന്നേ?
പാറു ചോദിക്കുന്ന കേട്ട് കാശി അവളെ കണ്ണൂറ്റി നോക്കി. നീ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി. കാശിയുടെ അലർച്ച കേട്ടവൾ അവനെ നോക്കിയതല്ലാതെ ആ പേപ്പർ വാങ്ങിയില്ല. ഇതെന്തിനുള്ളതാണെന്ന് പറയാതെ ഞാൻ ഒപ്പിടില്ല, പാറു വാശിയോടെ പറഞ്ഞു. ഓഹോ, നീ അത്രയ്ക്കായോ? നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കാശി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അതിൽ പേന പിടിപ്പിച്ചു. അവൻ്റെ കൈ അവളുടെ കയ്യിൽ മുറുകുന്നതറിഞ്ഞ് വേദന സഹിക്കാൻ വയ്യാതെ അവൾ അവൻ്റെ കയ്യിൽ നിന്നും കൈ വലിക്കാൻ നോക്കി. കൈ കൈ ആ! പാറു നിലവിളിച്ചു. നിന്നോട് ഞാൻ പാട്ട് പാടാനല്ല പറഞ്ഞത്, മര്യാദയ്ക്ക് ഒപ്പിടടി. കാശി ദേഷ്യത്തോടെ മുരണ്ടു. ഞാൻ ഒപ്പിടാം, ആദ്യം കൈ എടുക്കടോ. പാറു അവനെ നോക്കി കണ്ണു ചുരുക്കി പറഞ്ഞു. അങ്ങനെ ഞാൻ പറയുന്നതനുസരിച്ചാൽ നിനക്ക് കൊള്ളാം. കാശി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കൈ എടുത്തു. അവൾ അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ആ പേപ്പറിൽ ഒപ്പിട്ടു. ഇനിയെങ്കിലും പറ, ഇതെന്തിനാ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. അതേ, നിന്റെ തന്ന പണമിടപാട് മൊത്തം തീർത്താൽ ഇവിടെ നിന്ന് നീ ഇറങ്ങിപ്പൊയ്ക്കോളാമെന്ന് സമ്മതിച്ചുകൊണ്ടുള്ള നിന്റെ എഗ്രിമെൻറ്റ്. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി ഉള്ളിൽ ചിരിച്ചു. ഇയാളെന്നെ അയാളിൽ നിന്ന് മുക്തിയാക്കുന്ന കാര്യമല്ലേ പറഞ്ഞത്? അത് നേരത്തെ പറഞ്ഞിരുന്നേൽ ഞാൻ തുള്ളിച്ചാടി ഒപ്പിടില്ലേ? കാട്ടാളൻ്റെ ഒരു കാര്യം. പാറു കാശി നോക്കി മനസ്സിലോർത്തു. അവളിത് നോക്കിയിട്ട് കാശി ആ പേപ്പർ ഒരു ഫയലിലാക്കിയിട്ട് അതുമായി മുറ്റത്തേക്കിറങ്ങി. വാതിൽ തൻ്റെ കയ്യിലെ താക്കോൽ കൊണ്ട് വെളിയിൽ നിന്നും പൂട്ടിയിട്ട് അവൻ്റെ താറിൽ കയറി പുറത്തേക്ക് പാഞ്ഞു. ഞാൻ എന്തോന്നാ, പട്ടി പൂച്ചയോ വല്ലതുമാണോ എന്നിങ്ങനെ പൂട്ടിട്ടിട്ട് പോകാൻ? പാറു പിറുപിറുത്തുകൊണ്ട് അവളെ ബാഗും തുണിസഞ്ചിയും എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വീട്ടിലെ ഓരോ മുറിയിലും കണ്ണോടിച്ചു. എന്നിട്ട് അവൻ്റേതല്ലാത്ത ഒരു മുറിയിലേക്ക് കയറി അവൾ തൻ്റെ ബാഗും സഞ്ചിയും അവിടെ വെച്ചു. ഹോ, ഭാഗ്യം, ഈ മുറിയിൽ കട്ടിലുണ്ട്, മേശയുണ്ട്, ഇതൊക്കെ തന്നെ നമുക്ക് ധാരാളം. സ്ഥിരതാമസത്തിനൊന്നുമല്ലല്ലോ. പാറു മനസ്സിലോർത്തുകൊണ്ട് ആ മുറി മുഴുവനും കണ്ണോടിച്ചു. തൻ്റെ വീട്ടിലെ താൻ താമസിച്ച മുറിയേക്കാളും വലുതാണ് ഈ മുറിയെങ്കിലും അവൾ വെറുതെ ജാടയിട്ടതാണ്. അങ്ങനെ നമ്മൾ തോറ്റുകൊടുക്കാൻ പാടില്ലല്ലോ, പാറു മനസ്സിലോർത്തു. ഷോ, വിശക്കുന്നല്ലോ. വയറിൽ തടവിക്കൊണ്ട് പാറു ഓർത്തു. ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല, അതിൻ്റെ വിശപ്പാണ്. ശേ, ഇപ്പോൾ ഉച്ച കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ ഇനി എവിടാണോ അടുക്കള? പാറു മനസ്സിലോർത്തുകൊണ്ട് അടുക്കള തിരഞ്ഞു നടന്നു. പണ്ടേതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ ഓട്ടോ പിടിച്ച് പോകാനുണ്ട് ഈ വീട് മുഴുവനും കാണാൻ. ഇതിലെവിടെയാണോ അടുക്കള ആർക്കറിയാം. പാറു ആത്മഗതമായി പറഞ്ഞുകൊണ്ട് തൻ്റെ വിശപ്പിൻ്റെ വിളിക്ക് ഒരു ആശ്വാസമുണ്ടാക്കാനുള്ള തത്രപ്പാടിൽ അടുക്കള തിരഞ്ഞു. അടുക്കള തപ്പിയിറങ്ങി ഒടുവിൽ അവളത് കണ്ടുപിടിച്ചു. ഗ്യാസ് സ്റ്റഫും ഫ്രിഡ്ജുമൊക്കെയുള്ള ഒരു ആധുനിക അടുക്കള തന്നെ. അവൾ അടുക്കള മുഴുവനും ഒന്ന് കണ്ണോടിച്ചു. ഹോ, ഇവിടെ പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, എന്തിനാ ഇത്രയും വലിയ അടുക്കള? പാറു അവിടെയെല്ലാം കണ്ണു വിടർത്തി നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. ആ നിമിഷം അവളുടെ മനസ്സിൽ തൻ്റെ വീട്ടിലെ കുഞ്ഞടുക്കളയായിരുന്നു. അവൾ അടുക്കള മുഴുവനും ഒന്ന് നോക്കി.
അടുക്കള വലുതാണെങ്കിലും എല്ലാം നിരത്തി വാരിയിട്ടേക്കുവല്ലേ. ഇതെന്തോന്ന് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനൊരു അടുക്കും ചിട്ടയും ഇല്ലാതെ നിരത്തിയിട്ടേക്കുന്നത്? കുറച്ച് പാത്രം സിങ്കിലും കിടപ്പുണ്ട്. കഴിച്ച പാത്രം അയാൾക്ക് കഴുകി വെച്ചൂടെ? പാറു മനസ്സിലോർത്തുകൊണ്ട് നെടുവീർപ്പെട്ടു. ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടെന്ന് നോക്കാം, അല്ലെങ്കിൽ വല്ലതും ഉണ്ടാക്കി കഴിക്കണം. പാറു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അടുക്കളയിലെ കബോർഡിലും ഫ്രിഡ്ജിലുമെല്ലാം പരതി. എല്ലായിടത്തും അവൾക്ക് കാണാൻ കഴിഞ്ഞത് കുറേ കുപ്പികൾ മാത്രമാണ്. അത് കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഇയാൾക്ക് കുപ്പി കച്ചവടമാണോ ദൈവമേ? മുഴു കുടിയനാണെന്ന് തോന്നുന്നത്. കുടിച്ചിട്ട് തന്നെ ഉപദ്രവിക്കോ? ദിനകരൻ മദ്യപിച്ചിട്ട് വന്ന് വീട്ടിൽ എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഓർമ്മയിൽ അവളുടെ മനസ്സിൽ കുറേ ചോദ്യങ്ങൾ കടന്നു വന്നു. അപ്പോഴേക്കും കലശലായി വിശപ്പ് കാരണം അവളുടെ ചിന്തകൾക്ക് അവൾ വിരാമമിട്ടു. എന്നിട്ട് ഷെൽഫിൽ എന്തേലും ഉണ്ടോ എന്ന് പരതി നോക്കി. അങ്ങനെ കുറച്ചു നേരത്തെ തിരച്ചിലിനൊടുവിൽ അവിടെ ഒരു കവറിൽ ഒരു പിടി അരിയിരിക്കുന്നത് അവൾ കണ്ടു. അതിൻ്റെ ആശ്വാസത്തിൽ അവൾ ആ ഉണ്ടായിരുന്ന അരി മൊത്തം എടുത്ത് നന്നായി കഴുകി. അടുക്കള സ്ലാബിൽ നിറഞ്ഞു വാരി കിടക്കുന്ന പാത്രങ്ങൾക്കിടയിൽ നിന്നവൾ ഒരു ചെറിയ കലം എടുത്തവൾ കഴുകി. അതിൽ വെള്ളം പകുതി നിറച്ച് അടുപ്പത്ത് വെച്ചു. വെള്ളം തിളച്ചു തുടങ്ങിയപ്പോൾ അവൾ അരിയും അതിലേക്കിട്ട് വേവിച്ചു. അരി വേവുന്ന സമയം കൊണ്ട് അവിടെ എന്തേലും പച്ചക്കറിയുണ്ടോ എന്നവൾ തിരഞ്ഞു. ഒന്നും കാണാതെ അവൾ നിരാശയായി. പിന്നെയുള്ളത് കൊണ്ടൊക്കെ ആവട്ടെ എന്ന് ആശ്വസിച്ചുകൊണ്ട് അവൾ വെന്ത ചോറ് വാർത്തു. അതിൽ നിന്നും വെള്ളം തോർന്നതിന് ശേഷം അവളൊരു പ്ലേറ്റിൽ ആ ചോറ് മൊത്തം കുടഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പും വിതറി അവൾ കഴിച്ചു. ആ സമയമാണ് ഒരുവൻ വീടിൻ്റെ പൂട്ട് തുറന്ന് അകത്തേക്ക് കയറി വന്നത്. ഹാളിലെങ്ങും അവളെ കാണാഞ്ഞിട്ട് അവൻ അവിടെയെല്ലാം അവൻ്റെ കണ്ണുകൾ കൊണ്ടവളെ പരതി. ഒടുവിൽ അടുക്കളയിൽ പാത്രങ്ങൾ അനങ്ങുന്ന ശബ്ദം കേട്ടവൻ അവിടേക്ക് നടന്നു. അവിടെ അടുക്കള സ്ലാബിലിരുന്നു കൊണ്ട് അവസാന ഉരുളച്ചോറും വായിലാക്കുന്നവളെയാണ് അവൻ കണ്ടത്. അവൻ്റെ കണ്ണുകൾ അവളെ അരികിലിരിക്കുന്ന കാലിയായ കരത്തിലേക്കും പാറി വീണു. അവൻ വന്നതൊന്നും അറിയാതെ പാറു അവളുടെ കൈ നക്കി തുടയ്ക്കുകയായിരുന്നു. എടി ജന്തു, കാശിയുടെ കാറിൽ കേട്ടവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മുണ്ടും മടക്കി കുത്തി കൈകൾ ഇടുപ്പിൽ കുത്തി തന്നെ നോക്കി പേടിപ്പിക്കുന്നവനെ കണ്ട് അവൾക്കിപ്പോൾ എന്തിനാ ഇവൻ കണ്ണുരുട്ടി നോക്കുന്നെന്ന ഭാവമായിരുന്നു. ആഹാരമുണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് തന്നെ ഇങ്ങ് തിന്നല്ലേടി, എനിക്കുള്ള ആഹാരം എവിടെ? കാശിയുടെ കലിപ്പോടുള്ള ചോദ്യം കേട്ടവൾ അവനെ നോക്കി. ഇവിടെ അങ്ങനെ തിന്നാൻ മാത്രം ഇയാൾ ഒരു പറ നിറയെ അരിയല്ലേ ഇവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഒത്തിരിയുണ്ട് തനിക്ക് കഴിക്കാൻ. പാറു ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് അവൻ ഓർത്തത് കഴിഞ്ഞ ദിവസം രാത്രി കഞ്ഞി വെച്ചിട്ട് ബാക്കി അരി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂവെന്ന്. സ്ഥിരം ഹോട്ടൽ ഫുഡ് കഴിക്കാൻ വയ്യാത്തത് കൊണ്ട് ഇടയ്ക്ക് അവൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ അരിയും ഉപ്പും അവൻ വാങ്ങി വെക്കാറുണ്ട്. കറി വെക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ പച്ചക്കറിയൊന്നും വാങ്ങി വെക്കാറില്ലവൻ. പിന്നെ നിന്റെ തന്തയാണോടി ഇവിടെയെല്ലാം വാങ്ങി വെക്കുന്നത്? കാശി കലിപ്പോടെ ചോദിച്ചു. ഓ, ഇയാൾക്ക് എന്തിൻ്റെ കേടാണോ എന്തോ, സാധനം ഉണ്ടെങ്കിലല്ലേ ഇയാൾക്കുള്ളത് കൂടി കാണൂ.
ഇവിടെ ആകെ ഉണ്ടായിരുന്നത് ഒരു പിടി അരിയാണ്. എനിക്ക് വിശന്ന് മേലാഞ്ഞുകൊണ്ട് ഞാനതെടുത്ത് വേവിച്ച് കഴിച്ചു. ഇനി തനിക്ക് വല്ലതും കഴിക്കാൻ വേണ്ടെങ്കിൽ കടയിൽ പോയി കഴിക്ക്. പാറു ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഓ പിന്നെ നീ പറയുന്നത് പോലെ കേൾക്കാൻ ഇരിക്കുവല്ല ഞാൻ. മര്യാദയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ ഈ അടുക്കളയിൽ വേണമെന്ന് വെച്ചാൽ ഒരു ലിസ്റ്റ് എഴുതി വെക്കേ, ഞാനത് ഇവിടെ എത്തിക്കാം. പക്ഷേ എനിക്കുമുള്ള ആഹാരം നീ ഉണ്ടാക്കണം. നിന്റെ തന്തപ്പടി എൻ്റെ പണം തന്ന് തീർക്കുന്നത് വരെ ഈ വീട്ടിലുള്ള സകല പണിയും ചെയ്ത് നിനക്കിവിടെ താമസിക്കാം. അല്ലാതെ വെറുതെ തിന്നും കുടിച്ചും ഇവിടെ ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട. കാശിയുടെ ഭീഷണി സ്വരം കേട്ടവൾ അവനെ നോക്കി. ഓ ആയിക്കോട്ടെ, എൻ്റെ അച്ഛൻ പണം തിരിച്ചു തരുന്നത് വരെ തൻ്റെ വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം. ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് കള്ളത്തീറ്റ തിന്നില്ല പോരെ? പാറു അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആ അങ്ങനെയായാലും നിനക്ക് കൊള്ളാം. ആ പിന്നെ ഇവിടെ വേണ്ട സാധനങ്ങൾ എന്താന്ന് എത്രയും പെട്ടെന്ന് തന്നെ എഴുതി തരണം. അത് വാങ്ങിച്ചിട്ട് ഇവിടെ എത്തിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ എനിക്കുള്ള ആഹാരം ഉണ്ടാക്കിയിരിക്കണം. ഇപ്പോൾ കാണിച്ചതുപോലെ എന്തേലും ഇനി നീ കാണിച്ചാൽ നിന്നെ ഞാൻ ശരിയാക്കും കേട്ടോടി. കാശിയുടെ മുരൾച്ച കേട്ട് പാറു അവനെ ചെറിഞ്ഞ് നോക്കിക്കൊണ്ട് അവളുടെ ബാഗും കുഞ്ഞു തുണിസഞ്ചിയും വെച്ച മുറിയിലേക്ക് പോയി. അവളുടെ ബാഗിൽ നിന്നും ഒരു ബുക്കും പേനയും എടുത്തുകൊണ്ട് അവൾ വന്നു. അതിൽ നിന്നും ഒരു പേപ്പർ കീറി അവളൊരു അടുക്കളയിൽ വേണ്ട എല്ലാ പലചരക്ക് വസ്തുക്കളും അതിലെഴുതി. ഇവളെന്താ ചെയ്യുന്നതെന്ന് നോക്കി അവളുടെ പുറകെ വന്നവൻ ആ മുറിയുടെ പുറത്ത് നിന്നും തൻ്റെ കയ്യിലുള്ള ലിസ്റ്റ് അവൾ കാശിയുടെ അടുത്തേക്ക് വന്ന അവൻ്റെ നേരെ നീട്ടി. എന്നാ ഇതിലുണ്ട് ഇവിടെ വേണ്ടതെല്ലാം. ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ വല്ലതും വെച്ച് തരാം. അല്ലാതെ എൻ്റെ കയ്യിൽ അക്ഷയപാത്രം ഒന്നുമില്ല, സാധനമൊന്നുമില്ലാതെ തന്നെ ആഹാരം ഉണ്ടാക്കി വെക്കാൻ. പാറു അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടവൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. സാധനങ്ങളെല്ലാം എത്തിച്ചു കഴിഞ്ഞിട്ട് വെക്കാൻ അറിയില്ലെന്നെങ്ങാനും നീ പറഞ്ഞാലാ അപ്പം നിന്നെ തനി കൊണം അറിയും കേട്ടോടി ജന്തു. കാശി പാറുവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ജന്തു തൻ്റെ എനിക്കൊരു പേരുണ്ട്, അത് വിളിക്കാൻ പറ്റുമെങ്കിൽ താൻ വിളിച്ചാൽ മതി. പാറു അവനെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. നിന്റെ പേര് തന്നെ അടിപ്പുല്ലേ ഞാൻ വിളിച്ചത്. നീയല്ലേ എന്തോ ഇന്ദു എന്നോ മറ്റോ നിന്റെ പേരെന്ന് പറഞ്ഞത്. ആ ഇന്ദു ഞാനങ്ങ് ജന്തു ആക്കിയെന്നേയുള്ളൂ. എന്തായാലും നിനക്ക് ചേരുന്നത് ജന്തു എന്ന് തന്നെയാ. കാശി അവളെ അടിമുടി നോക്കിക്കൊണ്ടവൻ കലിപ്പോടെ പറഞ്ഞു. അവളുടെ കയ്യിലും ലിസ്റ്റ് വാങ്ങി അതിലൊന്ന് ഓടിച്ചു നോക്കി അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഇത്രയും സാധനങ്ങളോ? ഇത് കടമൊത്തം ഉണ്ടല്ലോ. ഇവൾക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ അറിയോ എന്തോ? കാശി മനസ്സിലോർത്തുകൊണ്ട് അവളിൽ നിന്ന് ചെറിഞ്ഞു നോക്കിയിട്ട് വീടിന് വെളിയിലേക്ക് നടന്നു. വീട് പൂട്ടിയിട്ട് അവൻ വണ്ടിയിൽ കയറി പുറത്തേക്ക് പോയി. ആ സമയം അവൻ പറഞ്ഞു കേട്ട് വിറഞ്ഞു നിൽക്കുമായിരുന്നു പാറു. പാർവണേന്ദു എന്ന തൻ്റെ പേരിലെ പാറു അവൻ കേട്ടില്ല. എന്ത് പൊക്കിക്കൊണ്ട് വന്നേക്കുവാ, അത് തന്നെ ജന്തു എന്ന് വിളിക്കാൻ മനഃപൂർവ്വം അവൻ ചെയ്യുന്നതാ. പാറു മനസ്സിൽ ഈർഷ്യത്തോടെ ഓർത്തു.